ഇന്ന് ഷവർമ്മ പ്ലേറ്റ്. ഒരു പ്ലേറ്റ് എടുക്ക്, വേറെ പ്ലേറ്റ് എടുക്ക്. വേ. ഞാൻ പോട്ടെ. ആര് കൊടുന്ന് നല്ല ഷവർമ്മ. ഓന് റോൾ ഷവർമ്മ, ഓന് റോൾ ഷവർമ്മയും നമുക്കെല്ലാം പ്ലേറ്റ് ഷവർമ്മയും. നല്ല ഉണ്ടല്ലേ ഷവർമ്മ? ഓ, അത് ഒരു സ്പൂൺ ഉണ്ടാക്ക്. ഞാൻ ഒറ്റക്ക് തിന്നിട്ട് ഇത് കുറേ, ഇതെല്ലാം കുറേ ഉണ്ടല്ലോ. ഇതെല്ലാം എന്തിനാ കുറേ ഇട്ടേ?
ആശേ, ക്യാരറ്റ് വേണോ?
ആ, അതിനുള്ളിൽ കുബൂസ് ഒന്നും കൊടുക്കണേ അല്ലേ?
എക്സ്ട്രാ വാങ്ങാൻ പറഞ്ഞൂടേനോ?
ഏ?
ഞാൾ വാങ്ങൂലേനോ?
വാങ്ങിക്കൂടേനോ?
ഞാൻ വിചാരിച്ചു.
ഇങ്ങനെ തിന്നുവാ, ഇങ്ങനെയാ? ഇങ്ങനെ തിന്നിയാ?
ആ.
ഏ? എല്ലാം റോളാക്കണ്ട?
പിന്നെ.
ഏ? ആ. നല്ല തിന്നു. ഇത് വാങ്ങാനോ?
ഏ?
ഇതൊന്നും കൂടി വാങ്ങിയാലോ?
ഇതാ എന്റെ താത്തല്ലേ?
ആ. ഏത്?
ഇതെല്ലാം നിന്റെ തീരുമാനിച്ചു.
ഒന്ന്. അതിനകത്തൊക്കെ നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാ.
എനിക്ക് വേണ്ടാലോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ ജയിച്ചത്.
ആ.
ആയിഷേ.
കുക്കുമ്പർ വേണോ?
കുക്കുമ്പർ ക്യാരറ്റ് വേണോ? പേപ്പർ നോക്കണം, ഇങ്ങോട്ട് വാ.
അതോ പോക്കും.
അല്ല, അടക്ക് പോക്ക്.